കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന പുതിയ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. മലബാർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ ഒ കെ വാസു ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മുട്ടറുക്കലിനായി ഭക്തജനങ്ങൾ മണിക്കൂറുകൾ കാത്തുനിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കാനായുള്ള ആധുനിക സൗകര്യങ്ങളോടെയുള്ള ക്യൂ കോംപ്ലക്സ്, ക്ഷേത്ര പ്രദക്ഷിണ വഴിയിൽ നടപ്പന്തലുകൾ, തുലാഭാര മണ്ഡപം എന്നീ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്.
ങ്ങളുടെ ഉദ്ഘാടന മഹാമഹത്തിലേക്ക് ആദരണീയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഈ ക്ഷേത്രാങ്കണത്തിൽ സജ്ജ. പവിത്രമായ ഭാരതീയ സംസ്കൃതിയിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന.
മലബാർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ ഒ കെ വാസു ഉദ്ഘാടനം ചെയ്തു.
ഭൗതികമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ഈ ക്ഷേത്രം മുൻപന്തിയിൽ നിൽക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, മലബാർ ദേവസ്വം ബോർഡ് രൂപീകരിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. തിരുവിതാംകൂറിലെ ദേവസ്വങ്ങൾ ഭരിക്കാൻ വേണ്ടി അവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. സമാനമായി കൊച്ചിയിലും ദേവസ്വം ബോർഡ് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പ്രധാനപ്പെട്ട ക്ഷേത്രമായ ഗുരുവായൂരിനും അതുപോലെ തന്നെ കൂടൽമാണിക്യത്തിനും പ്രത്യേകം പ്രത്യേകം ബോർഡുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മലബാറിലെ ആയിരക്കണക്കിന് വരുന്ന ക്ഷേത്രങ്ങളുടെ ഭരണം നിർവഹിക്കാൻ അങ്ങനെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. എല്ലാ ഭാഗത്തു നിന്നും ആ കാര്യത്തെ സംബന്ധിച്ച് മുറവിളി ഉയർന്നപ്പോൾ മലബാറിലെ ക്ഷേത്രങ്ങൾ ഭരിച്ചു വന്നത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നിയമപ്രകാരമാണ്. കാരണം മലബാർ എന്നുള്ളത് ബ്രിട്ടീഷുകാരുടെ മദ്രാസ് സംസ്ഥാനത്തിലെ കേവലം ഒരു ജില്ല മാത്രമായിരുന്നു. അപ്പോൾ അങ്ങനെ ബ്രിട്ടീഷ് നിയമമാണ് ഇന്നും ഈ ക്ഷേത്രങ്ങളുടെ ഭരണത്തിന് ഉപയോഗിക്കുന്നത്, എച്ച് ആർ എൻ സി എന്ന് പറയുന്ന നിയമം. അപ്പോൾ നാനാ കോണുകളിൽ നിന്ന് മുറവിളി വന്നപ്പോൾ മലബാറിലെ ക്ഷേത്രങ്ങൾ ഭരിക്കാൻ വേണ്ടി ഒരു ബില്ല് കൊണ്ടുവരാൻ വേണ്ടി അന്നത്തെ ഭരണാധികാരികൾ തീരുമാനിച്ചു.
മലബാർ ദേവസ്വം board commissioner T C Biju അധ്യക്ഷനായി. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ അണ്ടലാടിമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി പുതുമനമഠം ഹരിദാസ് എമ്പ്രാന്തിരി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചതോടെ ഉദ്ഘാടന ചടങ്ങിന് തുടക്കമായി. പി ഉണ്ണിമായ, കെ പി ദേവതീർത്ഥ എന്നിവർ ചേർന്ന് പ്രാർത്ഥന ചൊല്ലി. കാടാമ്പുഴ ദേവസ്വം എഞ്ചിനീയർ കെ വിജയകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാടാമ്പുഴ ക്ഷേത്രം mobile application launching Malabar Devaswom board commissioner T C Biju നിർവഹിച്ചു. കാടാമ്പുഴ police station S H O V K Sreejith വിശിഷ്ടാതിഥിയായി. കാടാമ്പുഴ ദേവസ്വം trustee doctor M V Ramachandra Warrier അനുഗ്രഹവചനം നടത്തി. മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ പ്രജീഷ് തിരുത്തിയിൽ, മലപ്പുറം area committee chairman O K Baby Shankar, Marakkara panchayat അധ്യക്ഷ ഷെരീഫ ബഷീർ, മലബാർ ദേവസ്വം board assistant commissioner K K Pramod Kumar, senior superintendent C C Dinesh, Marakkara panchayat member Nimisha Pradeep, Malabar Devaswom board ഇൻസ്പെക്ടർമാരായ M Venugopal, A Baburaj എന്നിവർ സംസാരിച്ചു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ സ്വാഗതവും ദേവസ്വം മാനേജർ കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News desk, media vision.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.